കാലമെത്ര കടന്നു പോയി.
പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ 1994 SSLC ബാച്ചിന്റെ, 93-94 SLC ബാച്ചിന്റെ ഒരു ഗെറ്റ് ടുഗദർ മെയ് 12-ാം തീയതി നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുകയാണല്ലോ. അതിന്റെ പേരെന്താ? ഖൽബിലെ വന്നേരി. അടിപൊളി പേരാ. എന്തായാലും ആ പ്രോഗ്രാമും അതേപോലെ തന്നെ അടിപൊളിയായിട്ട് നടക്കട്ടെ. ആ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ സ്കൂളിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള അധ്യാപകർക്കും സ്കൂളിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള നിങ്ങൾക്കും കണ്ടുമുട്ടാനുള്ള ഒരു അവസരമാണ് ഖൽബിലെ വന്നേരി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മെയ് 12-ാം തീയതി രാവിലെ ഒരു 10, 10:30 ആകുമ്പോഴത്തേക്കും സ്കൂളിലെത്തണം. എന്നാലാണ് എല്ലാവർക്കും പരസ്പരം കാണാനും കുറച്ച് സമയമൊന്ന് സംസാരിക്കാനൊക്കെ ഉള്ളൊരു സമയം കിട്ടുള്ളൂ. അപ്പോൾ ആരും ഇത്രയും നല്ലൊരു അവസരം കളയരുത്. എല്ലാവരും സ്കൂളിൽ വരിക. എന്നാലാണ് ഞങ്ങൾക്കും നിങ്ങളെ കാണാൻ പറ്റുള്ളൂ, നിങ്ങൾക്കും ഞങ്ങളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും 12-ാം തീയതി കാണാം. നമുക്ക് ഖൽബിലെ വന്നേരി ഒന്ന് ഗംഭീരമായിട്ട് ആഘോഷിക്കാം. ഓക്കെ.
ഖൽബിലെ വന്നേരി.